കേക്ക് വിവാദത്തിലെ പരാമർശത്തിൽ ഹമീദ് ഫൈസി അമ്പലക്കടവിനെതിരെ മുന്നറിയിപ്പുമായി മുസ്ലിം ലീഗ് സെക്രട്ടറി ഷാഫി ചാലിയം. അണികൾ കൈകാര്യം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ എത്തിക്കരുത്. സാദിഖ് അലി തങ്ങളെ നിരന്തരം ആക്രമിക്കുന്നത് നോക്കി നിൽക്കാനാകില്ല, ഷാഫി ചാലിയം പറഞ്ഞു. എന്നാൽ കേക്ക് വിവാദം തന്റെ വാക്കുകൾ വളച്ചൊടിച്ചതുകൊണ്ടുണ്ടായതാണെന്നാണ് എസ് വൈ എസ് സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറിയായ ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ വിശദീകരണം. സാദിഖ് അലി തങ്ങൾക്കോ മുസ്ലിം ലീഗിനോ എതിരായി താനൊന്നും പറഞ്ഞിട്ടില്ല. തന്റെ പ്രസംഗഭാഗം അടർത്തിയെടുത്ത് വിവാദമുണ്ടാക്കിയെന്നും ഹമീദ് ഫൈസി പറയുന്നു. നമുക്ക് ആ പ്രതികരണങ്ങൾ ഒന്ന് കേട്ടുവരാം.
ഈ മുക്കം ഉമർ ഫൈസിയും അതേപോലെ തന്നെ ഈ ഹമ്മി അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവും നിരന്തരമായി ഞങ്ങളെ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനെ ഇങ്ങനെ ആക്രമിക്കുകയാണ്. എത്ര കാലം നോക്കിക്കാൻ കഴിയും? മിണ്ടാതിരിക്കുന്നതിന് പിന്നെ ഒരു പരിധിയില്ലേ? ഇത്തരത്തിൽ ആക്ഷേപമായി വന്നതിന് എങ്ങനെ നേരിടണം എന്നതിനെക്കുറിച്ച് ഞങ്ങൾക്കും ആലോചിക്കേണ്ടി വരും. ഇതിൽ സമസ്ത ഒരു കക്ഷിയേ അല്ല. സമസ്തയിലെ ഉയർന്ന പണ്ഡിതന്മാർ മുഴുവനും പാണക്കാട് കുടുംബത്തെ അംഗീകരിക്കുന്നവരാ. അവർ ഊന്നി ഊന്നി പറയുന്നുണ്ട്, ജിഫ്രി തങ്ങൾ പോലും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇങ്ങനെ ഒറ്റ തിരിഞ്ഞ് സമസ്ത വേദികളെ ഉപയോഗപ്പെടുത്താനാണ് ശ്രമം എന്നുണ്ടെങ്കിൽ ഞങ്ങൾ അണികൾ പ്രതികരിക്കുന്നിടത്തേക്ക് കാര്യങ്ങൾ നീക്കരുത്. ഈ മുന്നറിയിപ്പാണ് അത്തരക്കാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്.
എസ് വൈ എസിന്റെ സംസ്ഥാന വർക്കിംഗ് സെക്രട്ടറി ഹമീദ് ഫൈസി അമ്പലക്കടവാണ് നമുക്കൊപ്പം ചേരുന്നത്. സാദിഖ് അലി തങ്ങൾ ബിഷപ്പ് ഹൗസിൽ ചെല്ലുന്നു, അവിടെ നിന്ന് അദ്ദേഹം കേക്ക് കഴിക്കുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ താങ്കൾ ഇത്തരമൊരു പ്രസംഗം നടത്തുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെതിരെയാണ് എന്ന് ഒരു സംശയം ഉയർന്ന ഒരു സ്ഥിതി ഉണ്ടല്ലോ.
അതാണ് ഞാൻ പറഞ്ഞത്. ഞാൻ ഫസ്റ്റ് പറയുകയാണെങ്കിൽ അങ്ങനെ സംശയിക്കാം. നേരത്തെ ഞാൻ പറഞ്ഞത് ഞാനൊരു പ്രസംഗത്തിലെ ഒരു ഭാഗം എടുത്തിട്ടാണ് ആ ഭാഗത്തിൻ്റെ വിശദീകരണം കൊടുത്തത്. പ്രത്യേകിച്ചും നമ്മളിപ്പോൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾ വർഗീസ് ചക്കാലക്കൽ തിരുമേനിയുടെ അരമനയിൽ പോവുകയും അദ്ദേഹത്തെ ഈ ക്രിസ്മസ് ദിവസം ചെന്ന് സന്ദർശിക്കുകയും സന്തോഷം പങ്കിടുകയും, ഇതിലൊന്നും നമുക്ക് യാതൊരു അഭിപ്രായ വ്യത്യാസമില്ല. മാത്രം അത്തരം സൗഹൃദങ്ങളൊക്കെ എല്ലായിടത്തും പ്രോത്സാഹിപ്പിക്കുന്ന സംഘടനയാണ് സംഘടന. അദ്ദേഹം സമസ്തയുടെ ഭാഗമാണ്, സമസ്തയും അദ്ദേഹം ഒരുമിച്ച് പോകുന്നതാണ്. സമസ്ത എക്കാലത്തും സൗഹൃദത്തിൽ, നിങ്ങൾക്കറിയാം, തീവ്രവാദത്തിനെതിരെ ഏറ്റവും കൂടുതൽ മുസ്ലിം തീവ്രവാദത്തിനെതിരെ സമസ്തയില്ല സമരം നടത്തിയത് ഞങ്ങളെ S K S S F ആയിരുന്നു. ആ കാലഘട്ടത്തിൽ ഞാൻ ജനറൽ സെക്രട്ടറി. അപ്പോൾ ഇത് അത്തരം വ്യക്തിപരമായ കാര്യങ്ങൾ ഇതിൽ ഉദ്ദേശിച്ചിട്ടില്ല, പരാമർശിച്ചിട്ടില്ല, പറഞ്ഞിട്ടില്ല. പൊതുവായൊരു കാര്യം, കണ്ണും ചിമ്മി നമ്മൾ വിശ്വാസമില്ലെങ്കിൽ അന്യമതസ്ഥരുടെ ആചാരങ്ങൾ നമ്മൾ സ്വീകരിക്കുന്നതിൽ കുഴപ്പമില്ല എന്ന ധാരണ മുസ്ലിം സമൂഹത്തിൽ പ്രചരിപ്പിക്കാതിരിക്കാൻ പ്രചരിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ ബോധപൂർവ്വം പറഞ്ഞ ആ ഒരു വിശകലനമാണത്.
താങ്കൾ കഴിഞ്ഞ ഈ പ്രസംഗത്തിന്റെ ഭാഗത്ത് തന്നെ പറയുന്നുണ്ട്, പി എം എ സലാമിനെതിരെ രൂക്ഷമായി ജമാഅത്തെ ഇസ്ലാമിയുടെ വക്താവാണെന്നടക്കം പറയുന്നുണ്ട്. അതായത് മുസ്ലിം ലീഗിനെ കടന്നാക്രമിക്കാൻ താങ്കൾ എപ്പോഴും ശ്രദ്ധിക്കാറുണ്ട്. അതുകൊണ്ടാണ്
അല്ല, മുസ്ലിം ലീഗിനെ കടന്നിറക്കുന്ന ഒരു പരാമർശം പോലും ഞാൻ എവിടെയും നടത്തിയതായിട്ട് നിങ്ങൾ കാണാൻ. എൻ്റെ ജീവിതത്തിൽ മുസ്ലിം ലീഗിനെതിരെ ഒരു വാക്ക് ഞാൻ എൻ്റെ ജീവിതത്തിൽ പറയുകയോ എഴുതുകയോ ചെയ്തിട്ടില്ല. പി എം എ സലാമിനെ കുറിച്ച് പരാമർശിക്കാൻ കാരണം മുസ്ലിം ലീഗിന്റെ ചരിത്രത്തിൽ ഒരുപാട് ജനറൽ സെക്രട്ടറിമാരും ഒരുപാട് മുജാഹിദ് ലീഡേഴ്സ് തന്നെ മുസ്ലിം ലീഗിലുണ്ടായിട്ട് കെ പി എം ഹജി സാഹിബ് മുജാഹിദാണ്. പക്ഷേ ഒരിക്കലും എ വി അബ്ദുറഹ്മാൻ മുജാഹിദാണ്, എം കെ ഹാജി മുജാഹിദാണ്. പക്ഷേ ഒരിക്കലും സമസ്തയെ എതിർക്കാറില്ല. ഈ പി എം എ സാഹിബ് കുറച്ച് വല്ലാതെ പരിധി വിട്ട് എതിർത്തപ്പോൾ നമ്മൾ ചില കാര്യങ്ങൾ അതിന് മറുപടി പറഞ്ഞിട്ടുണ്ടെന്ന് മാത്രം.
സംഘടനാപരമായുള്ള മറുപടി മാത്രമാണ് നൽകിയിരിക്കുന്നത്.
അതെ അതെ.
സമസ്തയിലെ ഉത്തരവാദിത്തപ്പെട്ട ഒരാളെന്നുള്ള നിലയ്ക്ക് ഏതെങ്കിലും തരത്തിൽ വർഗീയ വിദ്വേഷ പ്രചാരണങ്ങൾക്കൊന്നും കൂട്ടുനിൽക്കില്ല. തൻ്റെ പ്രസ്താവന അല്ലെങ്കിൽ തൻ്റെ പ്രസംഗത്തിന്റെ ഭാഗം സാദിഖ് അലി തങ്ങൾക്കെതിരെയോ അല്ലെങ്കിൽ മുസ്ലിം ലീഗിനെതിരെയോ ആയിരുന്നില്ല എന്നുള്ള കാര്യം കൂടി പറയുന്നു. അതോടൊപ്പം തന്നെ പലപ്പോഴും പല ഘട്ടങ്ങളിൽ പി എം എ സലാമിനെതിരെയൊക്കെ ചില പരാമർശങ്ങൾ നടത്തേണ്ടി വന്നത് വന്നത് സംഘടനാപരമായുള്ള ബാധ്യത കൂടി ഉയർത്തിക്കാട്ടിക്കൊണ്ടാണ് എന്നാണ് ഹമീദ് ഫൈസി അമ്പലക്കടവ് പറയുന്നത്. മഹേഷ് ബാലുശ്ശേരിക്കൊപ്പം reporter A K Abhilash, in reporter, Kozhikode.
V S Ranjith ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നു. വി എസ് രഞ്ജിത്ത്, അമേയ ശ്യാം എന്നൊരു പ്രേക്ഷകൻ ചോദിക്കുന്നു, പിന്നെ എന്താണ് ഇയാൾ പറഞ്ഞത് എന്നാണ് ചോദിക്കുന്നത്. എന്തായാലും ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞ കേക്കിനെ കുറിച്ച് പറഞ്ഞത് വർഗീസ് ചക്കാലക്കൽ തിരുമേനിയുടെ വീട്ടിൽ പോയി കേക്ക് മുറിച്ച സംഭവമാണ് എന്നുള്ളത് ഏറെക്കുറെ വ്യക്തമാണ്. ഇപ്പോൾ ഈ പ്രതികരണങ്ങൾ പല ഭാഗങ്ങളിൽ നിന്ന്, ലീഗിന്റെ ഭാഗത്ത് നിന്ന് ചൂടേറിയ പ്രതികരണം ഉണ്ടാവുന്നു. അവജ്ഞയോടെ തള്ളിക്കളയുന്നു പി കെ കുഞ്ഞാലിക്കുട്ടി പറയുന്നു, അണികൾ കൈകാര്യം ചെയ്യുന്ന തലത്തിലേക്ക് എത്തിയെന്ന് ഷാഫി ചാലിയം ഒക്കെ പറയുന്നു. അപ്പോൾ പ്രതികരണം രൂക്ഷമായ പശ്ചാത്തലത്തിലാണോ ഹമീദ് ഫൈസി അമ്പലക്കടവിന്റെ ഈ മലക്കം മറിച്ചിൽ? V S Ranjith.
Doctor Arun, ഒരു കാര്യമുണ്ട്. അദ്ദേഹം സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പേര് പറഞ്ഞിട്ടില്ല. പക്ഷെ നേരത്തെയും സമസ്തയ്ക്കുള്ളിലെ ലീഗ് വിരുദ്ധർ എന്ന് പറയുന്ന ഷജറകൾ എന്ന് വിളിക്കപ്പെടുന്ന ആളുകൾ സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെയും ലീഗിനെതിരെയും ആരോപണങ്ങൾ ഉന്നയിക്കുമ്പോൾ ആരുടെയും പേരോ പാർട്ടിയുടെ പേരോ എടുത്തു പറയാറില്ല. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഉമർ ഫൈസി മുക്കം സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പാണ്ഡിത്യത്തെ ചോദ്യം ചെയ്തപ്പോൾ ഖാസിമാർ പണ്ഡിതരായിരിക്കണം എന്ന് മാത്രമാണ് പറഞ്ഞത്. പക്ഷേ അതെന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചാൽ ഈ സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ ഖാസി പട്ടം ഖാളിപ്പട്ടവുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടയിലാണ് ഖാളിമാർ പണ്ഡിതരായിരിക്കണം, അവർ രാഷ്ട്രീയക്കാരല്ല ആവേണ്ടത് എന്ന് പറയുന്നത്. അപ്പോൾ രാഷ്ട്രീയക്കാരനായ ഖാളി ആരാണ് എന്ന് ചോദിച്ചാൽ അത് അറിയുന്നവർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അതുപോലെ തന്നെയാണ് സ്വാഭാവികമായിട്ടും ക്രിസ്മസ് ദിവസം വർഗീസ് ചക്കാലക്കലിൻ്റെ അടുത്ത് പോയി സാദിഖ് അലി ശിഹാബ് തങ്ങൾ കേക്ക് മുറിച്ച് പങ്കിട്ട് കഴിക്കുമ്പോൾ, ചക്കാലക്കൽ തിരുമേനിയെ കണ്ടതിനെക്കുറിച്ചല്ല, കേക്ക് മുറിച്ച് കഴിക്കുമ്പോൾ ആ കേക്കിനെ കുറിച്ച് ഒരു തരത്തിലും വിവാദങ്ങൾ നിലനിൽക്കാത്ത സാഹചര്യത്തിൽ അതിനെക്കുറിച്ചൊരു പരാമർശം ഹമീദ് ഫൈസി അമ്പലക്കടവിൻ്റെ ഭാഗത്തുനിന്ന് വരുന്നു, അബ്ദുൾ സമദ് പൂക്കോട്ടൂരിൻ്റെ ഭാഗത്ത് വരുന്നു. അതൊക്കെ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയ നിരീക്ഷകർക്ക് മനസ്സിലാക്കാൻ സാധിക്കും അത് ആരെക്കുറിച്ചാണ് പറഞ്ഞിട്ടുള്ളത് എന്നുള്ളത്. ഏതായാലും അദ്ദേഹം തിരുത്തുന്നു, അദ്ദേഹം പറഞ്ഞത് സാദിഖ് അലി ശിഹാബ് തങ്ങളെ കുറിച്ചല്ല എന്ന്. എന്നാൽ ലീഗിന്റെ സെക്രട്ടറി ഷാഫി ചാലിയം കടന്നു പറയുന്നുണ്ട്, മൂക്ക് താഴോട്ടായവർക്ക് മനസ്സിലാവും ആരെക്കുറിച്ചാണ് ഉദ്ദേശിച്ചതെന്നുള്ളത്. അതായത് മനുഷ്യന്മാർക്ക് മനസ്സിലാവുമെന്ന ഭാഷയിൽ തന്നെയാണ് ഷാഫി ചാലിയം പറയുന്നത്. അദ്ദേഹം ഒരു പടി കൂടി കൂടി പറയുന്നു, ഇങ്ങനെ സാദിഖ് അലി ശിഹാബ് തങ്ങളെയും ലീഗ് നേതാക്കളെയും സമസ്തയുടെ വേദി ദുരുപയോഗം ചെയ്ത് ആക്രമിക്കാനാണ് പദ്ധതിയെങ്കിൽ അണികൾ കൈകാര്യം ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകും എന്നൊരു മുന്നറിയിപ്പ് സമസ്തയുടെ നേതാക്കന്മാർക്കെതിരെ ഉണ്ടാവുകയാണ്. അസാധാരണമായ സാഹചര്യമാണ്. കാരണം സമസ്ത ഒരു പണ്ഡിത സഭയാണ്. മാത്രമല്ല സമസ്തയെ അത്രയും പരിശുദ്ധമായിട്ടാണ് ലീഗ് കണക്കാക്കുന്നത്. അതിൽ പെട്ട ഒരു നേതാവിനെതിരെയാണ് കൈകാര്യം ചെയ്യേണ്ടി വരും എന്നൊരു മുന്നറിയിപ്പ് ലീഗിന്റെ ഒരു നേതാവ് കൊടുക്കുന്നത്.
ഓക്കെ, എന്തായാലും ഈ വിഷയത്തിൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് നേരത്തെ പറഞ്ഞത് നമുക്ക് ഒരിക്കൽ കൂടി ഒന്ന് കേൾക്കാം. ആ പ്രതികരണത്തിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാവും. ഒരിക്കൽ കൂടി ആ പ്രതികരണം കേൾക്കും.
നമ്മൾ സാഹചര്യത്തിന് അനുകൂലമായി നിൽക്കാൻ വേണ്ടി ചെരുപ്പിനൊപ്പിച്ച് കാല് മുറിക്കും പോലെ അതൊക്കെ വിശ്വാസമല്ലാതെ അവരാചാരം പ്രത്യേകം മനസ്സിൽ കരുതാതെ ചെയ്താൽ കുഴപ്പമൊന്നുമില്ല. വലിയ കേക്ക് മുറിക്കുകയാണെങ്കിൽ എന്താ, ഏതായാലും മുറിക്കണ്ടേ? കേക്ക് മുറിക്കലൊന്നുമല്ല പ്രശ്നം. മറ്റ് മതസ്ഥരുടെ ആചാരം, കേക്ക് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്നില്ലേ, നമ്മൾ കഴിക്കുന്നില്ലേ? മറ്റ് മതസ്ഥർ ചെയ്യുന്ന സമയത്ത് ആ ആചാരത്തിനോട് തുല്യത പാലിച്ചുകൊണ്ട് ചെയ്യുന്നതാണ് പ്രശ്നം. ഇത് നമ്മൾ മതപരമായ നിയമം നമ്മുടെ പണ്ഡിതന്മാർ പറയുമ്പോൾ പൂർവികരെ കൃത്യമായി സ്ഥാപിച്ചുകൊണ്ട് ജനസമൂഹത്തെ പഠിപ്പിച്ച് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മറ്റ് മതസ്ഥരുടെ ആഘോഷങ്ങളും ആചാരങ്ങളും പരമാവധി വിട്ടുനിൽക്കാൻ മുസ്ലിം സമൂഹത്തെ പ്രേരിപ്പിക്കുമ്പോൾ അതിന് പകരം അങ്ങനെ ആവട്ടെ എന്ന് പറഞ്ഞ് യെസ് പറയുന്ന രീതി നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അവിടെ നമ്മൾ നിലപാട് സ്വീകരിക്കും. ഇതാണ് ആദർശം.
ഇതാണ് വി എസ് രഞ്ജിത്ത് ആ, ആ പ്രസംഗത്തിൽ പറയുന്നത്. ആ പ്രസംഗത്തിലെ പരാമർശം നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ സാദിഖ് അലി തങ്ങൾ വർഗീസ് ചക്കാലക്കൽ തിരുമേനിയുമായി ആ കൂടിക്കാഴ്ച നടത്തിയതും കേക്ക് പങ്കിട്ടതുമാണ് എന്നുള്ളത് വ്യക്തവുമാണ്. അപ്പോൾ ഇനി ഈ ഇത്തരത്തിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടാവില്ല എന്നാണോ നമ്മൾ ഇനി വായിച്ചെടുക്കേണ്ടത്? ഇപ്പോൾ ഈ പ്രതിരോധം തീർത്തതോടുകൂടി ആ, ഇത്തരം പ്രതികരണങ്ങളിൽ നിന്ന് ഇനി സമസ്തയിലെ ഒരു വിഭാഗം വിട്ടുനിൽക്കുമെന്നാണോ കരുതേണ്ടത്? ആ, മ- രൂക്ഷമായ പ്രതികരണമാണല്ലോ ലീഗിന്റെ ഭാഗത്തുനിന്ന് പി എം എസ് സലാമാണെങ്കിലും പി കെ കുഞ്ഞാലിക്കുട്ടിയാണെങ്കിലും ഇപ്പോൾ ഷാഫി ചാലിയമാണെങ്കിലും നടത്തിയിരിക്കുന്നത്. അപ്പോൾ അതൊരു മുന്നറിയിപ്പായി കരുതി ഇത്തരം പ്രതികരണങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കും എന്ന് വേണമോ മനസ്സിലാക്കാൻ വി എസ് രഞ്ജിത്ത്?
തീർച്ചയായിട്ടും ലീഗും സമസ്തയും തമ്മിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി ഒരു ഉപസമിതിയെ തന്നെ നിശ്ചയിച്ച് അതിൻ്റെ സമാധാന നീക്കങ്ങൾ മുന്നോട്ട് പോകുന്ന ഘട്ടത്തിൽ ഉമർ ഫൈസി മുക്കമൊക്കെ നേരത്തെ നടത്തിയ പ്രസ്താവന പിൻവലിക്കണമെന്നും അത് പാണക്കാട്ട് തങ്ങളെ കണ്ടു തന്നെ അത് പിൻവലിക്കണമെന്നൊക്കെ സമസ്തക്കിടയിൽ തന്നെ ആവശ്യങ്ങൾ ഉയർന്ന ഘട്ടത്തിലാണ് വീണ്ടും ഒരു നേതാവിൻ്റെ ഭാഗത്ത് ഇത്തരം പ്രസ്താവനകൾ ഉണ്ടാവുന്നത്. അത് സാദിഖ് അലി ശിഹാബ് തങ്ങൾക്കെതിരെ അല്ല എന്നുള്ളതാണ് ഇപ്പോൾ പറഞ്ഞു വെക്കാൻ അവർ ശ്രമിക്കുന്നത്. അതായത് അവരും ആഗ്രഹിക്കുന്നത് ലീഗുമായി നേർക്കുനേർ ഏറ്റുമുട്ടുന്ന ഒരു സാഹചര്യം ഒഴിവാക്കാൻ വേണ്ടി തന്നെയാണ്. നമുക്കറിയാം, ഈ കേക്ക് മുറി ഉണ്ടായ ശേഷം സമസ്തയിൽ നിന്ന് രണ്ട് അഭിപ്രായം വന്നു. ഒന്ന്, ലീഗ് അനുകൂലിയായിട്ടുള്ള അബ്ദുൾ സമദ് പൂക്കോട്ടൂർ പറഞ്ഞു അങ്ങനെ സൗഹൃദത്തിന്റെ പേരിൽ കേക്ക് മുറിച്ചാൽ കുഴപ്പമില്ലാന്ന്. സമദ് പൂക്കോട്ടൂരിന് മറുപടിയായി ഹമീദ് ഫൈസി അമ്പലക്കടവ് പറയുന്നു. സ്വാഭാവികമായിട്ടും അത് ലീഗിലെ ലീഗ് വിരു സമസ്തയ്ക്കുള്ളിലെ ലീഗ് വിരുദ്ധരും ലീഗ് അനുകൂലികളും തമ്മിലുള്ള തർക്കമാണ്. അതിനകത്ത് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് കേക്ക് മുറിച്ചത് എന്നതുകൊണ്ട് സാദിഖ് അലി ശിഹാബ് തങ്ങൾ എസ് വൈ എസിൻ്റെ സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ്. അപ്പോഴാണ് ഈ വിവാദം ഒന്നും കൂടി കൊഴുക്കുന്നത്. ഏതായാലും ഇങ്ങനെയൊരു ഭിന്നിപ്പുമായി മുന്നോട്ട് പോകാൻ സമസ്തയും ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ഒരു വെടിനിർത്തൽ താൽക്കാലികമായി ഉണ്ടാവാനാണ് സാധ്യത. ഒത്തുതീർപ്പ് നീക്കങ്ങൾ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയായിരിക്കും സമസ്തയും ആഗ്രഹിക്കുക.